Lok Sabha തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി കോൺഗ്രസ് പുറത്തിറക്കിയ പ്രകടന പത്രികയെ രൂക്ഷമായി വിമർശിച്ച അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ. ഇന്ത്യയിലെ തിരഞ്ഞെടുപ്പിനേക്കാൾ പാകിസ്ഥാന്റെ തിരഞ്ഞെടുപ്പിനാണ് കോൺഗ്രസ് പ്രകടന പത്രിക കൂടുതൽ ഉചിതമെന്ന് ഹിമന്ത പരിഹസിച്ചു. അധികാരത്തിലെത്താൻ സമൂഹത്തെ ഭിന്നിപ്പിക്കുകയാണ് പ്രകടന പത്രികയുടെ ലക്ഷ്യമെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
বিনামূলীয়া চিকিৎসা পাব। এতিয়া মই কি কলো যে ৰেচন কাৰ্ড থকা প্ৰত্যেকটো পৰিয়ালত আমি অৰুণোদয়ো দিম। এইখিনিতো হৈ গ'ল। কিন্তু এতিয়া চিন্তা কৰক, প্ৰত্যেকটো ৰেচন কাৰ্ড থকা পৰিয়ালত এজন মুৰব্বী মানুহ থাকে, যোনে ঘৰখনৰ কাৰণে উপাৰ্জন কৰে। তেওঁ দেউতাও হ'ব পাৰে, ঘৰৰ ডাঙৰ ল'ৰাটোও হ'ব পাৰে। এতিয়া কিবা কাৰণত যদি এই মূল উপাৰ্জনকাৰী ব্যক্তিজন দুৰ্ঘটনা হ'ল, কিবা হ'ল, ভগৱানে নকৰক, মৃত্যুমুখত পৰিল।
മതേതരത്വവും എല്ലാവരെയും ഉൾക്കൊള്ളുന്നതുമായ കോൺഗ്രസ് പ്രത്യയശാസ്ത്രം മനസ്സിലാക്കാൻ ഹിമന്ത ബിശ്വ ശർമ്മയെപ്പോലെ ഒരാൾക്ക് കഴിയില്ലെന്ന് കോൺഗ്രസ് മറുപടി പറഞ്ഞു.